The position in the hierarchy determines the view, understanding and approach. അച്ഛൻ കുടുംബത്തെ കാണുന്നത് പോലെയല്ല മകൻ കുടുംബത്തെ കാണുന്നത്. അച്ഛനും മകനും തമ്മിൽ, കോശവും മർമ്മവും തമ്മിൽ, കുടുംബാംഗവും കുടുംബനാഥനും തമ്മിൽ, ഗോത്രാംഗവും മൂപ്പനും തമ്മിൽ, പ്രജയും രാജാവും തമ്മിൽ, രാജാവും ചക്രവർത്തിയും തമ്മിൽ ഒക്കെയൊക്കെ ബോധ്യ സമീപന അന്തരങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഭക്തിയിൽ വിധേയനാകാത്ത പ്രജയ്ക്ക് രാജാവ് നീതിമാനായി തോന്നാത്തത്. അറിയുക, വ്യക്തിഗത സമീപനമല്ല ഗോത്രപര സമീപനം, അതല്ല ദേശപര സമീപനം, അതുമല്ല സർവപര സമീപനം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വീടുകളിൽ എവിടെയും കാണുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ആധുനിക കാലത്ത് കാണുന്നൊരു കാര്യമാണ് ഈ അച്ഛനും മക്കളും തമ്മിൽ, അല്ലെങ്കിൽ അച്ഛനും മകനും തമ്മിലുള്ള ചേർച്ചയില്ലായ്ക, അമ്മയും മകളും തമ്മിലുള്ള ചേർച്ചയില്ലായ്ക. ഈ അച്ഛനും മകനും തമ്മിൽ ഇങ്ങനെ ഉടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ അറിവില്, എൻ്റെ കുടുംബത്തില് എൻ്റെ മുത്തശ്ശൻ അദ്ദേഹത്തിന്റെ അച്ഛനെ വിട്ടുപിരിഞ്ഞ് വേറെ പോയി താമസിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ അതുപോലെ വന്ന് താമസിച്ചാണ്, ഞാനും അതുപോലെയാണ് തുടക്കത്തില്. പക്ഷെ ഈ ഒരു സംഭവം എനിക്ക് ക്ലിക്കാക്കിയപ്പോ, അതായത് ഇങ്ങനെ ഒരു സംഭവം ഒരു പരമ്പര പരമ്പരയായിട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ, മക്കള് അച്ഛനെ നിഷേധിക്കുന്ന ഒരു അവസ്ഥയുണ്ടെന്ന് മനസ്സിലായപ്പോ അത് ഞാൻ തുടരേണ്ടതില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് തിരികെ വരികയായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛൻ പറയുന്നതൊക്കെ എനിക്ക് അനുചിതമായി തോന്നിയാലും ഞാൻ അവിടെ നിന്ന് അതോട് സഹകരിച്ച് പോകാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ പഠിക്കാൻ ശ്രമിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് അച്ഛൻ പറയുന്നത് ഞാൻ പറയുന്നതും രണ്ട് കാലഘട്ടങ്ങളിൽ ജീവിച്ച് വന്നവരായത് കൊണ്ടാണ്, രണ്ടു തരം നിരീക്ഷണങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
എനിക്ക് മക്കളുണ്ടായി, മക്കൾക്ക് ബുദ്ധിയും ബോധവും ഉറയ്ക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് കാര്യത്തിന്റെ കിടപ്പുവശം കൃത്യമായിട്ട് മനസ്സിലാകാൻ തുടങ്ങി. പക്ഷെ അതിനു മുമ്പ് എനിക്ക് മനസ്സിലായിരുന്നു. കാര്യം ഞാൻ കമ്മ്യൂൺ റൺ ചെയ്യുകയായിരുന്നു, കമ്മ്യൂണിൽ ജീവിക്കുക എന്നുള്ളതിനേക്കാളും കമ്മ്യൂൺ നടത്തുകയായിരുന്നല്ലോ. അപ്പോൾ അവിടെ വന്ന് ജീവിക്കുന്ന ചെറുപ്പക്കാരെ കൈകാര്യം ചെയ്തു വന്നപ്പോൾ അപ്പോഴെനിക്ക് മനസ്സിലായിരുന്നു, വ്യക്തിയായിട്ട് കമ്മ്യൂണിനകത്ത് ഒരു ഒരു ഗോത്ര അംഗം അയാളും മൂപ്പനും കാണുന്നത് രണ്ട് മുറയ്ക്കാണെന്ന്. അതെനിക്ക് കാണാൻ വേണ്ടിയിട്ട് കുറെ കാലമായിരുന്നു. പക്ഷെ എനിക്കത് ബോധ്യപ്പെടാൻ കുറെ ബിംബങ്ങൾ വേണ്ടി വന്നു. ഒന്ന്, അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം, അമ്മയും മകളും തമ്മിലുള്ള ബന്ധം, അമ്മയും മകനും തമ്മിലുള്ള ബന്ധം. ഇവർ രണ്ടുപേരും രണ്ട് കാര്യങ്ങളെ കാണുന്ന, ഒരേ കാര്യത്തെ കാണുന്ന രണ്ട് വിധത്തിലായിരിക്കും. അച്ഛൻ കാണുന്നത് ഒരു വിധത്തിൽ, അമ്മ കാണുന്ന ഒരു വിധത്തിൽ, അല്ല അച്ഛൻ കാണുന്ന ഒരു വിധത്തിൽ, മകൻ കാണുന്ന ഒരു വിധത്തിൽ, ഗോത്രത്തിന്റെ തലവൻ കാണുന്ന ഒരു വിധത്തിൽ, ഗോത്രത്തിലെ അംഗം കാണുന്ന ഒരു വിധത്തിൽ, ഒരു ഭരണാധികാരി കാണുന്ന ഒരു വിധത്തില്, ഒരു ഒരു വോട്ടർ കാണുന്നത് മറ്റൊരു വിധത്തിൽ, ഒരു രാജാവ് കാണുന്നത്, ഞാൻ രാജഭരണമുള്ള സ്ഥലങ്ങളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട്, എനിക്ക് ബന്ധം പെടാൻ എനിക്ക് ഭാഗ്യമുണ്ടായതുകൊണ്ട് അവിടെ രാജാവ് കാണുന്ന ഒരു വിധത്തില്, പ്രജ കാണുന്നത് ഒരു വിധത്തില്. ഉറപ്പായിട്ടും ചക്രവർത്തിയും രാജാവും തമ്മിൽ ഇതുപോലൊരു ദൂരം കാണുമായിരിക്കും. അപ്പോ ഇതെങ്ങനെയാണ് വന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പഠിച്ചു പോയത്. അപ്പോ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഭിക്ഷക്കാരില്ലേ, ഭിക്ഷക്കാര് ഭിക്ഷക്കാര് അവർക്ക് വൈകുന്നേരം കിടക്കാൻ ഏതെങ്കിലും ഒരു കടത്തണ്ണയിൽ ഒരു ചെറിയ കാർഡ്ബോർഡിന്റെ പാളി വിരിച്ച് ഉപയോഗിച്ചാൽ മതി. ആ സ്ഥലത്ത് വേറൊരാൾ വന്ന് ഒക്യുപ്പൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളുടെ മനസ്സമാധാനം പോകും. അത് അങ്ങനെ ഒരു ഒക്യുപ്പേഷൻ നടന്നിട്ടില്ല എന്ന് വെച്ചാൽ ഇയാൾ ഇവിടെ രാജാവാണ്, അതുകൊണ്ട് അയാൾ സന്തോഷവാനാണ്. ഇത് ഒരു ദരിദ്രനായിട്ടുള്ള ഒരാള്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇങ്ങനെ ഈ സ്ഥലം പോകുന്നു എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം അയാൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലമുണ്ട്, ഒരു ഓലക്കൂടലുണ്ട്. അയാളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അടുത്ത വീട്ടിലെ കല്യാണത്തിന് പോകുമ്പോൾ, കല്യാണത്തിനിടാൻ, ഞങ്ങൾ പാലക്കാട്ടുകാരുടെ രീതിയാണ് പറയണത് കേട്ടോ, കല്യാണത്തിന് പോകാൻ അപ്പുറത്തെ വീട്ടിലെ ഇന്ന ആളോട് മാല ചോദിച്ചപ്പോൾ തന്നില്ല. കല്യാണത്തിന് പോകുമ്പോൾ കല്യാണത്തിന് പോകാൻ ഇടാൻ ഒരു സ്വർണ്ണമാല വേണം, ആ മാല ചോദിച്ചപ്പോൾ തന്നില്ല. അതുകൊണ്ട് അവർക്ക് പരിഭവം. വീടുണ്ട് അവർക്ക്, മറ്റേ ഭിക്ഷക്കാരന് വീടില്ല, ഇവർക്ക് വീടുണ്ട്. ഇതാണ് ഇവിടുത്തെ പരിഭവം. എൻ്റെ വീട്ടില് കണ്ട ഒരു ഒരു പ്രവണതയാണ് അവരുടെ, എൻ്റെ അനിയത്തി അനിയത്തിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സുഹൃത്തായിട്ടുള്ള ഒരാളുടെ വീട്ടിൽ ഗൃഹപ്രവേശനത്തിന് ഇവരെങ്ങാണ്ട് വീണയോ മറ്റോ കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു വീണ വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഇവരുദ്ദേശിച്ച തരത്തിലുള്ള വീണയല്ല, അതിനേക്കാളും കുറച്ച് സ്റ്റാൻഡേർഡ് കുറഞ്ഞ സാധാരണ വീണയാണ് കിട്ടിയത്. അതുകൊണ്ട് വിഷമം, ടെൻഷൻ.
ഈ ഭിക്ഷക്കാരന് സ്ഥലം മുടങ്ങി എന്ന് പറയുന്ന ഒരു വിഷമത്തെ ഈ വീണ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാവൂ? മനസ്സിലാകായിക ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള സാഹചര്യങ്ങൾ പലരിലും ഞാനത് കണ്ടിട്ടുണ്ട്. ഓരോരുത്തരും നിൽക്കുന്നത് ഓരോ നിലവാരത്തിലാണ്, ഓരോ നിലയിലാണ്, ഓരോ നിലപാടിലാണ്. ആ നിലയിൽ നിന്നുകൊണ്ട് ആ നിലയിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുമ്പോൾ അവിടുത്തെ സംഭവങ്ങൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ, വികാരങ്ങൾ, സ്വത്തുക്കൾ, അധികാരങ്ങൾ, മണ്ഡലങ്ങൾ എല്ലാത്തിലും വ്യത്യാസമുണ്ട്. അതിന് അതിൻ്റെതായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ട് തനത് അവസ്ഥകൾ ഉണ്ടായിരിക്കും. അത് അവിടെ നിന്നാൽ മാത്രം മനസ്സിലാകുന്നതാണ്. അതിൽ നിന്ന് മാറി വേറൊരു മണ്ഡലത്തിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇതിലൊക്കെയുള്ള പ്രത്യേകത വെച്ചാൽ ഒരു വ്യക്തിഗത ജീവിതത്തിൽ താൻ ഒരു സാധാരണ വ്യക്തി മാത്രമാണെന്നുള്ള അവസ്ഥയിൽ ഇയാൾ എവിടെ പോയി നിന്നാലും ഇതിന് സമാനമായിട്ടുള്ള വീക്ഷണങ്ങളാണ് ഉണ്ടാവുക. അതേസമയം ആ വ്യക്തി ഒരു പിതാവാകുന്നു, ഒരു കുടുംബനാഥനാകുന്നുവെങ്കിൽ കുടുംബത്തിന്റെ കാഴ്ച ഈ വ്യക്തി എന്നുള്ള കാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചിലരിടത്തൊക്കെ കുടുംബ ഈ വ്യക്തികൾ കുടുംബനാഥനായാലും ശരി, ഗോത്രനാഥനാണെങ്കിലും ശരി, രാജ്യനാഥനാണെങ്കിലും ശരി, ലോകനാഥനാണെങ്കിലും ശരി, എന്തായി തീർന്നാലും ഇവന്റെ ചില സിനിമ പറയുന്നുണ്ടല്ലോ, ഈ രാജാവിന്റെ മോനായാലും ചക്രത്തി ചക്രവർത്തിയുടെ മോനായാലും നിന്റെ ആ ചെറ്റത്തരം നിന്നെ വിട്ടുപോകില്ല എന്ന് രാജാവിന്റെ മോൻ എന്നുള്ള സിനിമയിലെ മറ്റോ പറയുന്നുണ്ടല്ലോ, ഭൂമിയിലെ രാജാക്കന്മാരിൽ അങ്ങനെ. അതുപോലെ എന്തായാലും മാറിപ്പോകാത്ത അവസ്ഥകളുണ്ട്. അത് പ്യുവർ ഇൻഡിവിജ്വലിസം രാജാവായി മാറുന്നതിന്റെ അവസ്ഥ, ജനാധിപത്യത്തിന്റെ ഒരു ഒരു ക്രൈസിസ് ആണത്, ഇങ്ങനെയുള്ള ആളുകൾ തലപ്പത്ത് കയറി വരുന്നുള്ളത്. പക്ഷെ സാധാരണ രീതിയിൽ ഒരു വ്യക്തി അയാൾ ഇരിക്കുന്ന ഇടം, അയാളുടെ റെസ്പോൺസിബിലിറ്റിയുടെ സ്പേസ് മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ കാഴ്ചയുടെ ഒരു ഒരു തലം തന്നെ മാറിപ്പോകും. ഞാൻ സാധാരണ പറയുന്ന ഒരു ഉദാഹരണമുണ്ടല്ലോ, ഒരു വ്യക്തിക്ക് നടന്നു പോകാൻ ചെറിയൊരു ഇടവഴി മതി. ആ ഇടവഴി പോലെയുള്ള ഒരു ഗ്യാപ്പിലൂടെ അയാൾ വളരെ ഈസിയായിട്ട് കടന്നു പോകും. അതേസമയം അയാളൊരു കാറിൽ ഡ്രൈവറുടെ സീറ്റ് തുറന്ന് കയറി സ്റ്റിയറിംഗ് വീലും പിടിച്ചിരുന്ന് കാർ അനക്കി തുടങ്ങിയാൽ പിന്നെ അയാൾക്ക് സഞ്ചരിക്കാൻ അയാളുടെ ബോധം കാണുന്നത് ആ ഇടവഴിയല്ല, ഇടവഴിക്കും അതീതമായി നിൽക്കുന്ന ഒരു ഒരു കാറിന് പോകാൻ ഉള്ള ഒരു സൈസുള്ള ഒരു വഴിയാണ് അയാൾ അന്വേഷിക്കുക. അങ്ങനെ ഒരു വഴി ഇല്ലെങ്കിൽ അയാൾ വണ്ടി ചവിട്ടി നിർത്തും. കാരണം അയാളുടെ മുന്നിൽ ശരീരം എന്ന് പറയുന്നത് അത്രത്തോളം വലിപ്പമുള്ളതാണ്. അയാൾ ആ കാറിൽ നിന്നും ഇറങ്ങുന്നത് വരെയും അയാളുടെ ശരീരബോധം വ്യത്യസ്തമാണ്. അതുപോലെയാണ് ഒരു അച്ഛനും മകനും തമ്മിൽ. മകനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എന്നുള്ള രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ, കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, സുരക്ഷകൾ, വികാരങ്ങൾ, ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, ഇതൊക്കെയാണ് ഉണ്ടാവുക. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഇതല്ല. അച്ഛന്റെ ഇഷ്ടം എന്ന് പറയുന്നത് മകന്റെ ഇഷ്ടവും കൂടെ ചേർന്നുകൊണ്ടാണ്. അച്ഛന്റെ അനിഷ്ടം എന്ന് പറയുന്നത് മകന്റെ സൗഖ്യവും മകന്റെ സുരക്ഷയും കൂടെ ചേർന്നത് കൊണ്ടാണ്.
അപ്പോ അച്ഛൻ കാണുന്ന കാഴ്ചയും മകൻ കാണുന്ന കാഴ്ചയും തമ്മിൽ വളരെ ദൂരമുണ്ട്. ആ വളരെ ദൂരം എന്നുള്ളത് ഈ മകൻ അച്ഛനാകുമ്പോൾ മാത്രം ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷെ അപ്പൊ രസകരമായിട്ട് നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ മകൻ അച്ഛനാകുന്ന സമയത്ത് ഏഹ് തന്റെ അച്ഛനും അമ്മയും ഇതുപോലൊരു കാഴ്ചയിലൂടെ വന്നവരായിരുന്നു എന്നത് അങ്ങോട്ടേക്ക് ഓർക്കാറില്ല. അത് എന്തോ ഒരു ഒരു ഈ മനുഷ്യന്റെ, അല്ലെങ്കിൽ ഒരു പക്ഷെ മലയാളിയുടെ ആയിരിക്കാം, ഒരു അപചയമാണെന്ന് വിചാരിക്കുക. എന്താണെങ്കിലും രണ്ട് പൊസിഷനുകൾ നിൽക്കുന്നത്, ഇപ്പൊ ഗോത്ര അംഗവും ഗോത്രത്തലവനും, കുടുംബാംഗവും കുടുംബത്തലവനും, രാജ്യ അംഗവും രാജ്യത്തലവനും, ഇവർ തമ്മിൽ ഒരു ദൂരമുണ്ട്. ഭിക്ഷക്കാരന്റെ യുക്തി, ഭിക്ഷക്കാരന്റെ വികാരം, ഭിക്ഷക്കാരന്റെ ആവശ്യം, അവന്റെ പ്രവർത്തന മണ്ഡലം, അവന്റെ താല്പര്യ മണ്ഡലം എന്നുള്ളത് ഒരു മിഡിൽ ക്ലാസ് ജീവിതം നയിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ, ഒരു അതിസമ്പന്നതയിൽ ജീവിക്കുന്ന ഒരാൾ, ഉയർന്ന സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്ന ഒരാൾ, അവർക്ക് എങ്ങനെയാണ് ഭിക്ഷക്കാരന്റെ വികാരത്തെ മനസ്സിലാക്കുക? ഭിക്ഷക്കാരനെ പോലും മനസ്സിലാകില്ല. ഭിക്ഷക്കാരൻ എന്നുള്ള അവസ്ഥ, ഭിക്ഷ തേടേണ്ടി വരുന്ന ഒരവസ്ഥ ലോകത്തുണ്ടെന്ന് പോലും ഒരു പക്ഷേ മനസ്സിലാകാത്ത അവസ്ഥ ഉണ്ടായെന്ന് വരാം. അതായത് നമ്മൾ ഒരു കാര്യത്തെ മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ശ്രമങ്ങളുണ്ടല്ലോ, അതിന്റെ മാനസിക നിരീക്ഷണങ്ങൾ, മാനസിക അവസ്ഥകൾ, ഇത് കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാവില്ല. ഒരു പ്രജയ്ക്ക് രാജാവിന്റെ അവസ്ഥ മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഈ മേഖലയിൽ ഒരുപാട് ഘട്ടത്തിൽ, ഒരുപാട് തരത്തിൽ, ഗോത്രം എന്നുള്ള രൂപത്തിൽ, രാജ്യം എന്നുള്ള രൂപത്തിൽ, സംഘടന എന്നുള്ള രൂപത്തിൽ, വ്യക്തി എന്നുള്ള രൂപത്തിൽ, കുടുംബം എന്നുള്ള രൂപത്തിൽ, സൗഹൃദ സമൂഹം എന്നുള്ള രൂപത്തിലൊക്കെ പല തലങ്ങളിൽ നിന്ന് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തിക്കുന്ന തലങ്ങളിലെല്ലാം തന്നെ ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അപ്പുറത്ത് മനസ്സിലാകാതെ പോകുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ച് നിരീക്ഷിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ എന്തുകൊണ്ടാണ് സാധാരണ മനുഷ്യന്റെ ഇത്തരം വികാരങ്ങൾ ലോകത്തെ ഭരിക്കുന്നവർക്ക് മനസ്സിലാകാത്തതെന്ന ചോദ്യം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ധാർമ്മികതയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ലോക രാഷ്ട്രീയത്തിൽ എന്താണ് ധാർമ്മികതയ്ക്ക് പ്രസക്തിയില്ലാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് നിൽക്കുന്ന ഇടത്തിന്റെ പ്രത്യേകതയാണ്. ആ നിൽക്കുന്ന ഇടത്ത് നിന്ന് മാത്രം മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ, അവിടെ നിൽക്കുമ്പോൾ അനിവാര്യമെന്ന് തോന്നുന്ന പലതും അതിന്റെ താഴെ നിൽക്കുന്ന സമയത്ത് അങ്ങനെയല്ല വേണ്ടത്, അത് അനിവാര്യ അനിവാര്യതയല്ല, നമുക്ക് വേറൊരു വഴിയുണ്ടെന്ന് തോന്നും. ഈ വേറൊരു വഴി എന്നുള്ളത് വ്യക്തി ജീവിതത്തിൽ ഒരുപക്ഷെ സാധ്യമാകും, സംഘജീവിതത്തിൽ സാധ്യമാവില്ല, ഗോത്രജീവിതത്തിൽ തീരെ സാധ്യമാവില്ല, രാജ്യജീവിതത്തിൽ ഒട്ടും സാധ്യമാവില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വ്യക്തിഗത സമീപനമല്ല ഗോത്രപര സമീപനം, അതല്ല ദേശപര സമീപനം, അതുമല്ല സർവപര സമീപനം എന്നുള്ളത്. അപ്പോ നമ്മൾ നിൽക്കുന്ന ആ പൊസിഷൻ ഉണ്ടല്ലോ, hierarchy യുടെ ഏത് പൊസിഷനിലാണോ നമ്മൾ നിൽക്കുന്നത്, നിൽക്കുന്നത് വെച്ചാൽ ജീവിതാവബോധം കൊണ്ട് നമ്മൾ നിൽക്കുന്നത്, താൽക്കാലികമായി നിൽക്കുന്നതല്ല, ചിന്ത കൊണ്ട് നിൽക്കുന്നതല്ല, ജീവിതാവബോധം കൊണ്ട് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അതാണ് നമ്മുടെ കാഴ്ചയെ, കാഴ്ചപ്പാടിനെ, ആ സമീപനത്തെ തീരുമാനിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ സമാധാനത്തിന്റെ സംഘമാണ്. ഗോ ശാന്തിയുടെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുന്ന ഈ ഒരു ഗോത്ര സംവിധാനത്തിൽ അയോധന കലകൾ പഠിക്കണമെന്നും അമ്പെയ്ത്ത് പഠിക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടപ്പോ ഇതേപോലുള്ള ചിലർ ശാന്തിയും സമാധാനവും വിളംബരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിൽ, ഒരു ഗ്രാമത്തിൽ എന്തിനാണ് ആയുധവും അയോധന കലയും എന്ന് ചോദിച്ചു. നമ്മളെന്തായാലും കൊല്ലുന്ന ആയുധങ്ങളൊന്നുമല്ല നമ്മൾ പഠിക്കാൻ പറഞ്ഞത്, വാളും തോക്കുമൊന്നുമല്ല. ഈ അമ്പെയ്ത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അയോധന കലകളും പഠിക്കണം, പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രം എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഒരു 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 സങ്കേതമായിട്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ഇനി വരുന്ന കാലത്ത് മറ്റുള്ളവരടുത്ത് ഭക്ഷണം ഇല്ലാതെ വരികയും നമ്മുടെ അടുത്ത് ഭക്ഷണം ഉണ്ടാവുകയും മറ്റുള്ളവർക്ക് ഫെസിലിറ്റി ഇല്ലാതെ വരികയും നമുക്ക് ഫെസിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും കടന്നുകയറ്റങ്ങൾ ഉണ്ടാവും. ഈ കടന്നുകയറ്റങ്ങൾ എന്നാ പിന്നെ എല്ലാവരും വന്നോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവന്റെ സുസ്ഥിതിക്ക് അതിനെ പാലിക്കാൻ കഴിയണമെന്നില്ല. നമുക്ക് ഞാനൊരു സിംഗുലർ ലോകത്താണ് ജീവിക്കുന്നത്, അതുകൊണ്ട് എല്ലാത്തിനും സ്വാ സ്വാഗതമുണ്ട് എന്ന് പറയാൻ പാകത്തിലല്ല ഒരു ശരീരത്തിന്റെ നിർമ്മിതി. എല്ലാ ശരീരവും ഓരോ വ്യവസ്ഥകളാണ്, വ്യവസ്ഥകൾക്കെല്ലാം ഓരോ ബൗണ്ടറി ഉണ്ട്. ഈ ബൗണ്ടറി കടന്ന്, അതിന്റെ പരിധി കടന്ന് അധിനിവേശം നടത്തുന്നവയെ ചെറുക്കാനുള്ള പ്രതിരോധ സംവിധാനം ഏത് വ്യവസ്ഥയ്ക്കും ഉണ്ടാകണം, ഉണ്ടായിരിക്കണം. ആ ഉണ്ടായിരിക്കുന്നതിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയേ മതിയാകൂ. നമ്മൾ ഈ ഈ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു സംവിധാനത്തിന്റെ ഒരു Eco Village അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ അടിസ്ഥാന മുദ്ര എന്ന് പറയുന്നത് സമാധാനമാണെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ എതിർവശവും അവിടെ വരാം, വരും. വരുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യം കൂടെ നിരീക്ഷിക്കാൻ കഴിയുമ്പോഴാണ് ആ സംവിധാനത്തിന്റെ നൃപന്, രാജാവിന്, അത് ചിട്ടപ്പെടുത്തുന്നവന് അതിന്റെ സുരക്ഷ ഉറപ്പിക്കാൻ കഴിയുക. അതിനകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് അവിടെ സുരക്ഷിതമാകണമെന്നില്ല, എനിക്ക് സുരക്ഷ ഇയാൾ തരുന്നുണ്ടോ ഇല്ലയോ എന്നത് മാത്രം നിരീക്ഷിച്ചാൽ മതി. ഈ ജനാധിപത്യ സമ്പ്രദായത്തിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ജനാധിപത്യത്തില് എല്ലാ ജനങ്ങളും അധിപതിയാണ് എന്ന ധാരണയിലാണ്. അധിപതി ഇരിക്കുന്ന സ്ഥാനത്തിന് അധിപതിയുടേതായ ചില പ്രത്യേകതകളുണ്ട്, സുഖങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും പ്രജ നിന്ന് നോക്കുന്ന സമയത്ത് അധിപതി ഉയരത്തിലാണ്, ഉയരങ്ങളിൽ ഇരുന്നു കൊണ്ട് സുഖമാ സുഖിമാനായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്ന്. അപ്പോ ആ എല്ലാവർക്കും ഈ ആധിപത്യ നിലയോടുള്ള ഒരു താല്പര്യമുണ്ടായിരിക്കും. ഈ ആധിപത്യ നിലയോടുള്ള താല്പര്യം കൊണ്ട് തന്നെ ആ എല്ലാവർക്കും ജനാധിപത്യ സമ്പ്രദായം എന്നുള്ള ആശയത്തോട് പൊതുവിൽ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ ജനാധിപത്യ സമ്പ്രദായത്തിന്റെ അടിസ്ഥാന സ്വഭാവമായിട്ടുള്ള സമത്വ ഭാവന എന്നതിലും എല്ലാവരും അഭിരമിക്കുന്നുണ്ട്. സമത്വം പ്രകൃതിയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നും സമത്വം സ്വാഭാവികമല്ല എന്നും മിക്കവർക്കും അറിയില്ല. അതുകൊണ്ട് സമഭാവനയിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവുകയും അവിടെ മറ്റൊരാളെയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന സമഭാവന എന്ന് പറയുമ്പോൾ എന്താ, മറ്റൊരാളെ ഉയർന്നതായിട്ട് അംഗീകരിക്കില്ല എന്നൊരു വ്യംഗ്യാർത്ഥം കൂടെ അതിനകത്തുണ്ട്. അതുകൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് പല കമ്മ്യൂണിറ്റികളും ഉണ്ടാകുന്നതും പല കമ്മ്യൂണിറ്റികളും നടന്നു പോകുന്നതും എന്നതുകൂടെ ഈ കാര്യത്തിന്റെ ഇടയിൽ ഒന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോ അവിടെ നൃപന്റെ അല്ലെങ്കിൽ അധിപതിയാകുന്നവന്റെ സ്ഥലത്ത് ഇരുന്ന് ഇതിനെ നിരീക്ഷിക്കാനുള്ള ഒരവസ്ഥ ജനാധിപത്യത്തിലെ പ്രജയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവന് ഈ ഉയർന്ന തലത്തോട് വല്ലാതെ വിമുഖത കാണിക്കുകയും അതിനോട് ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇവിടെ നിരന്തരം ഫൈറ്റിലൂടെ പോകുന്ന സമയത്ത് ആ പഴയ ഒരു ഒരു കഥയുണ്ടല്ലോ, കുരങ്ങുകൾ പല കുരങ്ങുകളെ ഒരു കൂടിലിട്ടിട്ട് ആര് മുകളിൽ കയറിയാലും അതിനെ വലിച്ച് താഴെ ഇടുന്ന ഒരു ഒരു നില സംജാതമായ ഒരു അവസ്ഥ. ആ നില ഭാരതത്തിൽ അല്ലെങ്കിൽ ഈ ജനാധിപത്യ സമ്പ്രദായങ്ങളുള്ള രാഷ്ട്രങ്ങളിലെല്ലാം തന്നെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ് അതോറിറ്റേറിയൻസ് അവരുടെ സ്ഥാനത്തെ അവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അതൊരു സ്ട്രാറ്റജിയാണ്, അതോറിറ്റേറിയൻസിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷെ ഇത് ജനത്തിന് മനസ്സിലാവില്ല. ജനം നിരന്തരം ഫൈറ്റ് ചെയ്യാനായിട്ട് ഈ റീസണെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചെറുകിട കമ്മ്യൂണിറ്റി, Kerala ത്തിൽ ഇന്ന് ഉണർന്നു വരുന്ന ഉയർന്നു വരുന്ന പല കമ്മ്യൂണിറ്റികൾക്കകത്തും ഇതേപോലൊരു അവസ്ഥ കാണുന്നു. അവർ വേറൊന്നിനെ അപ്രീഷിയേറ്റ് ചെയ്യില്ല, വേറൊന്നിനെ അംഗീകരിക്കില്ല, ഓർഗനൈസേഷൻസ് മറ്റൊന്നിനെ അംഗീകരിക്കില്ല. ആ ഈ കമ്മ്യൂൺ എന്നുള്ള കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു അവസ്ഥ അവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ അവസ്ഥയോടെ കടന്നു പോകുന്നതും ഞാൻ ഇതിന്റെ ഇടയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് നല്ലതുപോലെ. സമീപനങ്ങളിലുള്ള വ്യത്യാസം നിൽക്കുന്ന ഇടത്തിനനുസരിച്ചാണ്. അത് മനസ്സിലാക്കാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ പേർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.